പ്രിയപ്പെട്ട എജുമിയെ വീക്ഷിക്കുന്ന വിദ്യാർത്ഥികൾ, നാളെ ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേരളത്തിലെ എല്ലാ സ്കൂളുകളും അവധിയാണ്. പ്രത്യേകിച്ചും നാളെ സ്കൂൾ പ്രവർത്തിക്കുന്നതല്ല. കാരണം ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ വിയോഗവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നോക്കൂ, കേരള സർക്കാർ ഇറക്കിയ പൊതു പ്രോട്ടോകോൾ എന്ന് പറയുന്ന സർക്കുലറിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊന്നിന് ഉച്ച കഴിഞ്ഞ് തിരുവനന്തപുരത്ത് വെച്ച് നിര്യാതനായ വിവരം വ്യസന സമേതം അറിയിക്കുന്നു. പരേതനോടുള്ള ആദര സൂചകമായി സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനങ്ങൾക്കൊക്കെ ചൊവ്വാഴ്ച അഥവാ ജൂലൈ ഇരുപത്തിരണ്ടിന് അവധി പ്രഖ്യാപിക്കുന്നു എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അഥവാ നാളെ മുതൽ മൂന്ന് ദിവസത്തേക്ക് സംസ്ഥാനമൊട്ടാകെ ദേശീയ പതാക താഴ്ത്തി കെട്ടിക്കൊണ്ട് ദുഃഖാചരണം, ഔദ്യോഗിക ദുഃഖാചരണം കൂടി ആചരിക്കുകയാണ്. തൊഴിലാളികൾക്ക് വേണ്ടി ഏറെ ശബ്ദിച്ച കേരളത്തിന്റെ തൊഴിലാളികളുടെ മുഖമായിരുന്ന പ്രിയപ്പെട്ട വി എസ് അച്യുതാനന്ദന് എജുമി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.